കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറയുകയുണ്ടായി, ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ഈ ഭൂമിയിലുള്ള സമയം ബാധകമായിരിക്കുകയില്ല എന്ന്. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ആരെങ്കിലും വിദേശ രാജ്യങ്ങളിലുള്ളവരാണ് നമ്മുടെ വീഡിയോ കേൾക്കുന്നത് എങ്കിൽ അവിടുത്തെ സമയവും കേരളത്തിലെ സമയവുമായിട്ട് നേരിയ വ്യത്യാസങ്ങളുള്ളതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ സമയം ആപേക്ഷികമാണ് എന്നും സമയത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള പഠനങ്ങൾ നടത്തിയത് പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീനാണ്. അദ്ദേഹത്തിൻ്റെ ആ തിയറികൾ സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. മാത്രവുമല്ല, സമയത്തിൻ്റെ ഈ വ്യത്യാസത്തെക്കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ മുമ്പ് തന്നെ ഒരുപാട് ഒരുപാട് മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം എന്നീ മതങ്ങളിലെല്ലാം ഈ സമയത്തിൻ്റെ വ്യത്യാസത്തെ വ്യക്തമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. നമുക്ക് അതും നോക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പ് സമയം എന്താണെന്ന് ശാസ്ത്രീയമായിട്ട് അറിയേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാം എല്ലാവരും വിശ്വസിക്കുന്ന വിശ്വാസങ്ങളെല്ലാം ഏറെക്കുറെ ശരിവെക്കാൻ സമയം അത്യാവശ്യം തന്നെയാണ്. അതായത് വിശ്വാസങ്ങളും സമയവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല. സമയം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. നാം എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്താലും ഇല്ലെങ്കിലും നമ്മെ അപേക്ഷിച്ച് സമയം മുന്നോട്ട് കടന്നു പോയിക്കൊണ്ട് തന്നെ ഇരിക്കും. ഈ വീഡിയോ കാണുക വഴി നിങ്ങൾക്ക് ഈ ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ള സമയത്തെക്കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. തുടർന്നുള്ള നമ്മുടെ ആത്മീയ അന്വേഷണങ്ങളിലെല്ലാം സമയത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതായതുകൊണ്ടാണ് ഈ സമയത്തെക്കുറിച്ചുള്ള ഒരു അറിവ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സമയമെന്നത് ലളിതമായി തോന്നുമെങ്കിലും ആഴത്തിൽ ചിന്തിച്ചാൽ വളരെ സങ്കീർണമായ ഒരു പ്രതിഭാസമാണിത്. ഇതിനെ പല രീതിയിൽ നിർവചിക്കാൻ സാധിക്കും. ഭൗതിക ശാസ്ത്രത്തിൽ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തുടർച്ചയായ ക്രമത്തെയാണ് സമയമെന്ന് വിളിക്കുന്നത്. ഭൂതകാലത്തിൽ നിന്ന് വർത്തമാനകാലത്തിലൂടെ ഭാവിയിലേക്ക് തടസ്സമില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒന്നായി ഇതിനെ കണക്കാക്കുന്നു. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തമനുസരിച്ച് സമയമെന്നത് സ്ഥലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതിനെ സ്പേസ് ടൈം എന്ന് വിളിക്കുന്നു. ഗുരുത്വാകർഷണം കൂടുതലുള്ള സ്ഥലങ്ങളിൽ സമയം സാവധാനമേ സഞ്ചരിക്കുകയുള്ളൂ. അതായത് ഗുരുത്വാകർഷണം കുറവുള്ള സ്ഥലങ്ങളിലാവട്ടെ സമയം വളരെ വേഗത്തിൽ സഞ്ചരിക്കുമെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇതൊക്കെ ശാസ്ത്രീയമായി കണ്ടെത്തിയ കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ നോക്കേണ്ടതുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ മാറ്റങ്ങളെ അളക്കാനുള്ള ഒരു അളവുകോലാണ് സമയം. സൂര്യൻ്റെ ഉദയവും അസ്തമയവും ആസ്പദമാക്കി നമ്മൾ ദിവസങ്ങളെ കണക്കാക്കാറുണ്ട്. ഭൂമി സൂര്യനെ ഒരു വട്ടം വലം വയ്ക്കുന്നതിന് ഒരു വർഷം എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂർ എന്നിങ്ങനെ കൃത്യമായി നാം അതിനെയെല്ലാം വിഭജിച്ചിരിക്കുന്നു.
തത്വചിന്തകർ സമയത്തെ ഒരു ഭ്രമമായിട്ടോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ മനസ്സിൻ്റെ സൃഷ്ടിയായിട്ടോ കാണാറുണ്ട്. എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് സമയം. പോയ കാലം തിരിച്ചു കിട്ടില്ല എന്നതുകൊണ്ട് തന്നെ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട സമ്പത്തായി ഇതിനെ കരുതുന്നു. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല എന്നത് വെറും ഒരു ചൊല്ലല്ല, മറിച്ച് പ്രപഞ്ചത്തിൻ്റെ ഒരു മാറ്റമില്ലാത്ത നിയമമാണിത്. ഭൂമിയിലുള്ള സമയമല്ല മറ്റൊരു സ്ഥലത്തുള്ളത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. സമയം പ്രപഞ്ചത്തിലുടനീളം ഒരുപോലെയല്ല ഒഴുകുന്നത്. ഇതിനെയാണ് ശാസ്ത്രത്തിൽ ടൈം ഡൈലേഷൻ എന്ന് പറയുന്നത്. ഭൂമിയിലുള്ള ഒരാൾക്ക് അനുഭവപ്പെടുന്ന ഒരു മണിക്കൂറല്ല പ്രപഞ്ചത്തിലെ മറ്റൊരു സ്ഥലത്തുള്ള ഒരാൾക്ക് അനുഭവപ്പെടുന്നത്. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഗുരുത്വാകർഷണം. ഗുരുത്വാകർഷണം കൂടുന്തോറും സമയം പതുക്കെ സഞ്ചരിക്കാൻ ആരംഭിക്കും. ഭൂമി അല്ലെങ്കിൽ ബഹിരാകാശം. ഭൂമിക്ക് ഗുരുത്വാകർഷണമുള്ളതുകൊണ്ട് ഗുരുത്വാകർഷണം കുറഞ്ഞ ബഹിരാകാശത്തുള്ളവരേക്കാൾ, ഉദാഹരണത്തിന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സഞ്ചാരികളേക്കാൾ സമയം നമുക്ക് അല്പം സാവധാനമേ നീങ്ങുന്നുള്ളൂ. അതിശക്തമായ ഗുരുത്വാകർഷണമുള്ള ബ്ലാക്ക് ഹോളിനരികിൽ നിങ്ങൾ കുറച്ച് സമയം ചിലവഴിച്ചാൽ ഭൂമിയിൽ വർഷങ്ങൾ ഇവിടെ കടന്നുപോയിട്ടുണ്ടാവും. ഇന്റർസ്റ്റെല്ലാർ എന്ന് പറയുന്ന സിനിമയിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി കാണിക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം വേഗത്തിൽ സഞ്ചരിക്കുമോ അത്രത്തോളം സമയം നിങ്ങൾക്ക് പതുക്കെ നീങ്ങുകയുള്ളൂ. പ്രകാശത്തിൻ്റെ വേഗതയോട് അടുത്ത വേഗതയിൽ ഒരു പേടകത്തിൽ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ക്ലോക്ക് ഭൂമിയിലുള്ളതിനേക്കാൾ സാവധാനമേ ഓടുകയുള്ളൂ. നിങ്ങൾ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴാകട്ടെ ഭൂമിയിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളെക്കാൾ പ്രായം കൂടിയിട്ടുണ്ടാകും. ഒരു ചെറിയ ഉദാഹരണം നമുക്ക് നോക്കാം. നമ്മുടെ ഫോണുകളിലെ GPS പ്രവർത്തിക്കുന്നത് ഈ വ്യത്യാസം കണക്കിലെടുത്തുകൊണ്ടാണ്. ഭൂമിയിലുള്ള ഘടികാരത്തേക്കാൾ നേരിയ വേഗതയിൽ ഉപകരണങ്ങളിലെ ഘടികാരങ്ങൾ ഓടുന്നുണ്ട്. ഈ സമയവ്യത്യാസം ശാസ്ത്രജ്ഞർ കൃത്യമായി ക്രമീകരിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ മാപ്പിൽ കാണിക്കുന്ന ലൊക്കേഷൻ കിലോമീറ്ററുകളോളം തെറ്റായി കാണിക്കുമായിരുന്നു. ചുരുക്കത്തിൽ സമയമെന്നത് സ്ഥലത്തിനും വേഗതയ്ക്കുമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു റബ്ബർ ബാൻഡ് പോലെയാണ്. ബ്ലാക്ക് ഹോളുകളെക്കുറിച്ചും അവ സമയത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും ലളിതമായി നമുക്ക് നോക്കാം. പ്രപഞ്ചത്തിലെ ഏറ്റവും വിചിത്രമായ പ്രതിഭാസങ്ങളിൽ ഒന്നാണ് ബ്ലാക്ക് ഹോളുകൾ. ഇതിൻ്റെ ഗുരുത്വാകർഷണം എത്രത്തോളമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകാശത്തിന് പോലും ഇതിൻ്റെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുകയില്ല. ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തപ്രകാരം ഒരു വസ്തുവിൻ്റെ ഗുരുത്വാകർഷണം കൂടുന്തോറും അത് അതിനു ചുറ്റുമുള്ള സമയത്തെയും സ്ഥലത്തെയും വല്ലാതെ വളയ്ക്കുന്നുണ്ട്. ഒരു ബ്ലാക്ക് ഹോളിനരികിൽ നിങ്ങൾ നിൽക്കുകയാണ് എന്ന് കരുതുക. അവിടെ ഗുരുത്വാകർഷണം അതിശക്തമായതിനാൽ സമയം വളരെ പതുക്കെ മാത്രമേ നീങ്ങുകയുള്ളൂ. നിങ്ങളവിടെ ഒരു മണിക്കൂർ ചിലവഴിച്ച് തിരിച്ച് ഭൂമിയിലേക്ക് വന്നാൽ ഇവിടെ ചിലപ്പോൾ 10 അല്ലെങ്കിൽ 20 വർഷമോ കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു ബ്ലാക്ക് ഹോളിൻ്റെ അതിർത്തിയാണ് ഇവൻ്റ് ഹൊറൈസൺ. ഇതിനുള്ളിലേക്ക് കടന്നാൽ പിന്നെ തിരിച്ചു വരവുണ്ടാവില്ല. ഈ അതിർത്തിയിൽ എത്തുമ്പോൾ സമയം ഏതാണ്ട് നിശ്ചലമായ അവസ്ഥയിലായിരിക്കും.
ഐൻസ്റ്റീൻ കൊണ്ടുവന്ന പ്രധാന ആശയം ആപേക്ഷികത ആണ്, അതായത് Relativity. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: സമയവും സ്ഥലവും വേറെയല്ല. അദ്ദേഹം ഇതിനെ സ്പേസ് ടൈം എന്ന് വിളിച്ചു. പ്രപഞ്ചം എന്നത് ഒരു വലിയ തുണി വിരിച്ചതുപോലെയാണെന്ന് സങ്കല്പിക്കുക. ഭാരമുള്ള വസ്തുക്കൾ, അതായത് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അതിൽ ഇരിക്കുമ്പോൾ ആ തുണി താഴേക്ക് കുഴിയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കുഴി കൂടുമ്പോൾ സമയവും മാറും. ഈ കുഴിയുടെ ആഴം കൂടുന്നതിനനുസരിച്ച് ഗുരുത്വാകർഷണം കൂടുമ്പോൾ സമയം സാവധാനത്തിലാകും. ബ്ലാക്ക് ഹോൾ ഈ സ്പേസ് ടൈമിൽ ഉണ്ടാക്കുന്ന കുഴി അനന്തമാണ്. ഒരു രസകരമായ കാര്യം എന്തെന്നാൽ, രണ്ട് ഇരട്ട സഹോദരങ്ങളിൽ ഒരാൾ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ബഹിരാകാശ പേടകത്തിൽ യാത്ര പോവുകയും മറ്റേയാൾ ഭൂമിയിൽ തുടരുകയും ചെയ്താൽ വർഷങ്ങൾ കഴിഞ്ഞ് സഞ്ചാരി തിരിച്ചെത്തുമ്പോഴേക്കും അയാൾക്ക് പ്രായം കുറവാണെന്ന് കാണാം. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്: സമയം ഒരാൾക്ക് നിശ്ചലമായാൽ അയാൾക്ക് പ്രായമാവില്ലേ എന്ന്, അപ്പോൾ അയാൾ മരണപ്പെടുകയുമില്ലേ എന്ന്. ഇത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ശാസ്ത്രീയമായും യുക്തിപരമായും ഇതിനെ നമുക്കൊന്ന് നോക്കിക്കാണാം. ആപേക്ഷികത, അതായത് Relativity എന്ന വാക്കിലുണ്ട്. നേരിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് പ്രായവുമാകത്തില്ല, അയാൾ മരിക്കുകയുമില്ല. പക്ഷേ ഇത് ആരുടെ കാഴ്ചപ്പാടിൽ നിന്നാണ് നോക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് കാര്യങ്ങൾ. സമയം ഒരാൾക്ക് നിശ്ചലമായി എന്ന് നമ്മൾ പുറത്തു നിന്ന് പറയുമ്പോഴും ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം സാധാരണമായിരിക്കും. അതായത് ഒരാൾ ബ്ലാക്ക് ഹോളിന് അടുത്താണെന്ന് കരുതുക. അയാളുടെ ഹൃദയമിടിപ്പും ശ്വാസോച്ഛ്വാസവും ചിന്തകളുമെല്ലാം അയാൾക്ക് സാധാരണ വേഗതയിൽ തന്നെ അനുഭവപ്പെടും. അയാളുടെ ശരീരത്തിലെ കോശങ്ങൾ പ്രായമാകുന്ന പ്രക്രിയയും സാധാരണ പോലെ തന്നെ നടക്കും. അയാൾക്കൊരിക്കലും താൻ പതുക്കെയാണെന്നോ അല്ലെങ്കിൽ സമയം നിശ്ചലമായെന്നോ തോന്നുകയില്ല. പുറത്തു നിന്ന് നോക്കുന്നവരുടെ അനുഭവം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സമയം നിശ്ചലമായി എന്ന് നമുക്ക് തോന്നുന്നത് ഭൂമിയിലിരുന്ന് അയാളെ നോക്കുമ്പോഴാണ്. ഭൂമിയിലുള്ള നമ്മൾ ഒരു ദൂരദർശിനിയിലൂടെ അയാളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ഒരു പ്രതിമ പോലെ അനങ്ങാതെ നിൽക്കുന്നതായി നമുക്ക് തോന്നും. ഭൂമിയിൽ നൂറ്റാണ്ടുകൾ കടന്നു പോകുമ്പോഴും അയാൾക്കൊരു സെക്കൻഡ് പോലും പ്രായം കൂടിയിട്ടുണ്ടാകത്തില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സമയത്തിൻ്റെ ഒഴുക്ക് നിലച്ചിരിക്കുകയാണ്. ഇതുതന്നെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നാം സംസാരിച്ചിട്ടുള്ള വിഷയം. അതായത് ബർസഖ് എന്ന ലോകത്ത് ഒരു മനുഷ്യൻ എത്തിപ്പെടുമ്പോഴേക്കും അവരുടെ സമയം കടന്നു പോകുന്നില്ല, അവർ സമയം വളരെ പതുക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഭൂമിയിലെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഭൂമിയിലെ സമയം അനേകമനേകം സമയങ്ങൾ മുന്നോട്ട് പോയി കാണും. നൂറുകണക്കിനും ആയിരക്കണക്കിനും വർഷങ്ങൾ ഭൂമിയിൽ കടന്നു കാണും. അതായത് ഒരാൾ മരിച്ച് ബർസഖിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാർ, ബന്ധക്കാർ അദ്ദേഹത്തിൻ്റെ ആ
ഇപ്രകാരം ബർസഖിലുള്ളയാൾക്ക് സമയം പതുക്കെ കടന്നു പോവുകയും ഭൂമിയിൽ സമയം പെട്ടെന്ന് കടന്നു പോവുകയും ചെയ്യുകയാണ് എങ്കിൽ അദ്ദേഹം മരണപ്പെട്ട് ഉടനെ തന്നെ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരെല്ലാം മരണപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തുന്നതായിരിക്കും. അതായത് അദ്ദേഹത്തിൻ്റെ വരും തലമുറകൾ പോലും ഒരു ദിവസത്തിനുള്ളിലുള്ള ദൈർഘ്യത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തുന്നതായിരിക്കും.
പ്രായം കൂടി മരിക്കുക എന്നത് കോശങ്ങളുടെ പ്രവർത്തനത്തെയും സമയത്തെയുമാണ് ആശ്രയിച്ചിരിക്കുന്നത്. സമയം നിശ്ചലമായാൽ ശരീരത്തിലെ രാസപ്രവർത്തനങ്ങളും കോശവിഭജനവും എല്ലാം നിൽക്കും. അതുകൊണ്ട് പുറത്തുള്ളവരുടെ കണക്കുകൂട്ടൽ അയാൾക്ക് പ്രായമാവില്ല, മരണവുമില്ല. അയാളൊരു ടൈം ക്യാപ്സൂളിൽ അകപ്പെട്ടതുപോലെ വർഷങ്ങളോളം മാറ്റമില്ലാതെ തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു വ്യക്തിക്ക് സമയം നിശ്ചലമായാൽ അയാൾ അനശ്വരനാവുകയല്ല, മറിച്ച് ആ സമയക്രമത്തിൽ അയാൾ മരവിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. സമയം വീണ്ടും ചലിച്ചു തുടങ്ങുമ്പോൾ മാത്രമേ അയാൾക്ക് പ്രായം കൂടുകയുള്ളൂ. രസകരമായ കാര്യം എന്തെന്നാൽ പ്രകാശത്തിൻ്റെ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു പ്രകാശ കണികയ്ക്ക് സമയമെന്നത് നിശ്ചലമായ ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഒരു പ്രോട്ടോണിൻ്റെ കാഴ്ചപ്പാടിൽ പ്രപഞ്ചത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒറ്റ നിമിഷം മാത്രമാണ്. നമ്മൾ പ്രകാശത്തിൻ്റെ വേഗതയിൽ സഞ്ചരിക്കാൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഭൗതികശാസ്ത്രത്തിലെ ഏറ്റവും രസകരമായ ഒരു ചിന്തയാണ് പ്രകാശത്തിൻ്റെ വേഗത ഏകദേശം സെക്കൻഡിൽ 3 ലക്ഷം മുതൽ 4 ലക്ഷം കിലോമീറ്റർ വരെയാണ് എന്ന് പറയുന്നു. ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തങ്ങൾ പ്രകാരം ഒരു മനുഷ്യൻ ഈ വേഗത്തിൽ സഞ്ചരിക്കാൻ ശ്രമിച്ചാൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ നമുക്ക് നോക്കാം. നമ്മൾ ആ വാഹനത്തിൻ്റെ വേഗത കൂട്ടുംതോറും സമയം പതുക്കെയാകുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. പ്രകാശത്തിൻ്റെ വേഗതയിലേക്ക് എത്തിയാൽ സമയം പൂർണ്ണമായിട്ടും നിശ്ചലമാകും. പിന്നെ നമ്മളെ ഈ സെക്കൻഡ് സൂചിക്ക് മുന്നോട്ടോടാനുള്ളൊരു സമയദൈർഘ്യം ഉണ്ടാവുകയില്ല. ഉദാഹരണത്തിന്, നിങ്ങൾ പ്രകാശത്തിൻ്റെ വേഗതയിൽ ഒരു ബഹിരാകാശ യാത്ര പോയി എന്ന് കരുതുക. നിങ്ങൾ ഒരു സെക്കൻഡ് പോലും പ്രായം കൂടില്ല. പക്ഷേ നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഭൂമിയിൽ കോടിക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും. പ്രപഞ്ചത്തിൻ്റെ അവസാനം വരെ നിങ്ങൾക്കിത് പ്രായമാകാതെ യാത്ര ചെയ്യാൻ സാധിക്കും. ഇതാണ് ഏറ്റവും വലിയൊരു വെല്ലുവിളി. ഒരു വസ്തു വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ മാസ് കൂടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ പ്രകാശവേഗതയോട് അടുക്കുമ്പോൾ നിങ്ങളുടെ ഭാരം അനന്തമായി വർദ്ധിക്കുകയും ചെയ്യും. ഇത്രയും വലിയ ഭാരമുള്ള നിങ്ങളെ വീണ്ടും മുന്നോട്ട് ചലിപ്പിക്കാൻ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ഊർജ്ജം നൽകിയാലും തികയത്തില്ല. അതുകൊണ്ടാണ് പിണ്ഡമുള്ള വസ്തുക്കൾക്ക്, അതായത് മനുഷ്യനോ റോക്കറ്റിനോ ഒന്നും പ്രകാശവേഗതയിൽ സഞ്ചരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം. നിങ്ങൾ അതിവേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള ദൂരം ചുരുങ്ങുന്നതായിട്ട് അനുഭവപ്പെടും. ഭൂമിയിൽ നിന്ന് മറ്റൊരു നക്ഷത്രത്തിലേക്ക് പ്രകാശത്തിൻ്റെ വേഗതയിൽ പോകുമ്പോൾ ലക്ഷക്കണക്കിന് കിലോമീറ്റർ ദൂരം നിങ്ങൾക്ക് വെറും ഒരു ഇഞ്ച് ദൂരം പോലെ അനുഭവപ്പെടും. കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗതയിൽ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താനും സാധിക്കും. പ്രകാശത്തിൻ്റെ വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ചുറ്റുമുള്ള കാഴ്ചകൾ വിചിത്രമായി തോന്നും. നിങ്ങളുടെ കാഴ്ചയുടെ പരിധി ഒരു ചെറിയ തുരങ്കം പോലെയാകും. നക്ഷത്രങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിൽ ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കുന്നതായിട്ട് തോന്നും. ഇത് ഈ ഒരു ഭാഗം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഡോക്ടർമാർ മരിച്ചു എന്ന് വിധിയെഴുതിയ പല ആളുകളും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുള്ള സന്ദർഭമുണ്ട്. അവരെയൊക്കെ വെച്ച് പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം അവർ പറഞ്ഞിട്ടുള്ള കാര്യം, ഞാൻ മരണപ്പെട്ടതിന് ശേഷം ഒരു തുരങ്കത്തിലൂടെ, ഒരു ടണലിലൂടെ കടന്നു പോകുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായത് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രകാശവേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ചുറ്റുമുള്ള കാഴ്ചകൾ വിചിത്രമാകുമെന്നും നിങ്ങളുടെ കാഴ്ചയുടെ പരിധി ഒരു തുരങ്കത്തിൽ പോലെ യാത്ര ചെയ്യുന്നത് പോലെ ആകുമെന്നും ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ പ്രപഞ്ചത്തിൽ പ്രകാശത്തിനൊഴികെ ഒന്നിനും പ്രകാശത്തിൻ്റെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയില്ല. കാരണം പ്രകാശത്തിൻ്റെ കണികകളായ ഫോട്ടോണുകൾക്ക് ഭാരമുണ്ടായിരിക്കുകയില്ല. ഭാരമില്ലാത്തവയ്ക്ക് മാത്രമേ ഈ വേഗത കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് പ്രകാശ വേഗതയേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഭൂതകാലത്തിലേക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞേക്കുമെന്ന് ചില സിദ്ധാന്തങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇത് ശാസ്ത്രീയമായി ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം, നാം പ്രകാശത്തിൻ്റെ രണ്ടിരട്ടി വേഗത്തിൽ സഞ്ചരിച്ചാൽ എന്തായിരിക്കും അവസ്ഥയെന്ന്. പ്രകാശത്തിൻ്റെ വേഗതയേക്കാൾ കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുക എന്നത് നിലവിലെ ഭൗതികശാസ്ത്ര നിയമങ്ങളനുസരിച്ച് സാധ്യമാവുന്ന കാര്യമല്ല. എങ്കിലും നമ്മളൊരു സങ്കല്പത്തിന് വേണ്ടിയാണല്ലോ ഇങ്ങനെ ചിന്തിക്കുന്നത്. അങ്ങനെ സഞ്ചരിച്ചാൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ വളരെ വിചിത്രമാണ്. ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തമനുസരിച്ച് നാം പ്രകാശത്തിൻ്റെ വേഗതയിൽ എത്തുമ്പോൾ തന്നെ സമയം സ്റ്റോപ്പാകും. അങ്ങനെയെങ്കിൽ പ്രകാശത്തിൻ്റെ ഇരട്ടി വേഗതയിൽ സഞ്ചരിച്ചാൽ സമയം പിന്നോട്ട് ഓടാൻ തുടങ്ങും. അതായത് നിങ്ങൾ ഒരു സ്ഥലത്തെത്തി തിരിച്ചു വരുമ്പോൾ നിങ്ങൾ യാത്ര തുടങ്ങുന്നതിന് മുമ്പുള്ള സമയത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്കാലത്തോ എത്തിയേക്കാം എന്നാണ് ഈ തിയറി പറയുന്നത്. പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമാണ് കാരണമുണ്ടായ ശേഷം മാത്രമേ ഫലമുണ്ടാവൂ എന്നത്. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിച്ചാൽ ഇത് മാറിമറിയും. ഉദാഹരണത്തിന്, ഒരാൾ വെടിയുതിർക്കുന്നതിന് മുമ്പേ ഇര മരിച്ചു വീഴുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഭൂമിയിൽ നിന്ന് പ്രകാശവേഗതയുടെ ഇരട്ടിയിൽ സഞ്ചരിച്ച് ദൂരെയുള്ള ഒരു നക്ഷത്രത്തിലേക്ക് എത്തിയാൽ ഭൂമിയിൽ നിങ്ങളുടെ അച്ഛനമ്മമാർ ജനിക്കുന്നതിന് മുമ്പുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞേക്കും. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് പിന്നിൽ നിന്നുള്ള വെളിച്ചം നിങ്ങളെ വന്ന് തൊടില്ല. അതുകൊണ്ട് നിങ്ങളുടെ പിന്നിൽ എന്ത് സംഭവിക്കുന്നുവെന്ന് നിങ്ങൾക്ക് കാണാൻ പോലും സാധിക്കുകയില്ല. പ്രകാശത്തിൻ്റെ വേഗത എന്നത് വലിയൊരു സത്യമാണ്. ഐൻസ്റ്റീൻ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു, പ്രകാശത്തിൻ്റെ വേഗത സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ എന്നത് പ്രപഞ്ചത്തിലെവിടെയും മാറ്റമില്ലാതെ തുടരുന്ന ഒന്നാണ് എന്ന്. അതായത് നാം നിശ്ചലമായി നിന്നാലും അല്ലെങ്കിൽ ഒരു റോക്കറ്റിൽ അതിവേഗത്തിൽ സഞ്ചരിച്ചാലും പ്രകാശം നിങ്ങളെ മറികടന്നു പോകുന്നത് ഒരേ വേഗതയിലായിരിക്കും. വേഗതയും സമയവും ദൂരവും പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ളതാണ്. വേഗത മാറുന്നില്ല എങ്കിൽ സമയമോ അല്ലെങ്കിൽ ദൂരമോ മാറേണ്ടതായിട്ട് വരും. ഇനി നമുക്ക് തിരിച്ചു വരാം. വിവിധ മതഗ്രന്ഥങ്ങളിലും പുരാതന തത്വചിന്തകളിലും സമയത്തിൻ്റെ ആപേക്ഷികതയെക്കുറിച്ചും സ്ഥലകാലത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും സൂചനകൾ കാണാം. ശാസ്ത്രീയമായ രീതിയിലല്ലെങ്കിലും സമയം ഒരിടത്തല്ല എന്ന ആശയം പലയിടത്തും പ്രതിപാദിക്കുന്നുണ്ട്. പ്രധാന മതഗ്രന്ഥങ്ങളിലെ ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഹൈന്ദവ പുരാണങ്ങൾ. ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ സമയത്തിൻ്റെ ഒഴുക്ക് പല ലോകങ്ങളിൽ പല രീതിയിലാണെന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇതിനെ കാലഭേദം എന്ന് വിളിക്കുന്നു. ബ്രഹ്മലോകവും ഭൂമിയും. പുരാണങ്ങൾ അനുസരിച്ച് ബ്രഹ്മാവിൻ്റെ ഒരു പകൽ എന്നത് ഭൂമിയിലെ കോടിക്കണക്കിന് വർഷങ്ങളാണെന്ന് പറയപ്പെടുന്നു. കകുദ്മി, അതായത് രേവതി എന്ന രാജാവ് തൻ്റെ മകൾക്ക് അനുയോജ്യനായ വരനെ അന്വേഷിക്കാൻ ബ്രഹ്മലോകത്തേക്ക് പോയി. അവിടെ ഏതാനും നിമിഷങ്ങൾ ചിലവഴിച്ച് തിരികെ ഭൂമിയിലെത്തിയപ്പോൾ ഭൂമിയിൽ യുഗങ്ങൾ കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന് പരിചിതരായ ആരും അവിടെ ജീവിച്ചിരുന്നില്ല. ഇത് ഐൻസ്റ്റീൻ്റെ ടൈം ഡൈലേഷൻ ആശയത്തിന് സമാനമായിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. ഇസ്ലാം മതം.
ഖുർആനിലും അള്ളാഹുവിൻ്റെ അടുത്തുള്ള സമയവും ഭൂമിയിലെ സമയവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നിങ്ങളുടെ നാഥൻ്റെ അടുക്കൽ ഒരു ദിവസം എന്നത് നിങ്ങൾ എണ്ണുന്ന 1000 വർഷങ്ങൾ പോലെയാകുന്നു എന്ന് പറയുന്നു. സൂറത്ത് ഹജ്ജ് 47-ലാണ് ഇത് പ്രതിപാദിക്കുന്നത്. മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ കാണാം, 50,000 വർഷങ്ങൾക്ക് തുല്യമാണെന്നും പറയപ്പെടുന്നുണ്ട്. മിഹ്റാജ് യാത്ര. പ്രവാചകൻ മുഹമ്മദ് നബി ഒരു രാത്രിയുടെ ചെറിയൊരു ഭാഗം കൊണ്ട് ആകാശലോകങ്ങൾ സന്ദർശിച്ച് തിരിച്ചു വന്നപ്പോൾ ഭൂമിയിൽ വളരെ കുറഞ്ഞ സമയം മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ എന്ന വിവരണം സമയത്തിൻ്റെ ആപേക്ഷികതയെ സൂചിപ്പിക്കുന്ന ഒന്നായി പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് സംബന്ധമായിട്ട് ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിനോടകം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണേണ്ടവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അസ്ഹാബുൽ കൗഫ്. ഗുഹയിൽ ഉറങ്ങാൻ കിടക്കുന്ന യുവാക്കൾ നൂറുകണക്കിന് വർഷങ്ങൾക്ക് ശേഷം എഴുന്നേറ്റപ്പോൾ തങ്ങൾ ഒരു ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ പകുതിയോ മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ എന്നാണ് കരുതിയത് എന്ന് പറയപ്പെടുന്നുണ്ട്. ക്രിസ്തു മതത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ബൈബിളിലും ദൈവത്തിൻ്റെ സമയം മനുഷ്യൻ്റെ സമയം വ്യത്യസ്തമാണെന്ന് പറയുന്ന വചനങ്ങളുണ്ട്. 2 പത്രോസ് 3:8 കർത്താവിന് ഒരു ദിവസം 1000 വർഷം പോലെ 1000 വർഷം ഒരു ദിവസം പോലെയുമാണ് എന്ന് പറയുന്നു. സമയമെന്നത് ഒരു നിശ്ചിത അളവുകോലല്ലെന്നും അത് ദൈവികമായ കാഴ്ചപ്പാടിൽ വ്യത്യസ്തമാണെന്നുമാണ് ഇത് അർത്ഥമാക്കുന്നത്. ബുദ്ധമതം. ബുദ്ധമതത്തിലെ ദാർശനിക ഗ്രന്ഥങ്ങളിൽ പ്രപഞ്ചം മാറ്റത്തിന് വിധേയമാണെന്നും സമയമെന്നത് ഒരു വ്യക്തിയുടെ ബോധവുമായി ബന്ധപ്പെട്ടതാണെന്നും പറയുന്നു. ഒരേ സമയം തന്നെ പല സ്ഥലങ്ങളിൽ പല വേഗതയിൽ അനുഭവപ്പെടാമെന്ന ആശയം ബുദ്ധമത ദർശനങ്ങളിൽ കാണാൻ സാധിക്കും. ഈ മതങ്ങളിലൊന്നും ഐൻസ്റ്റീൻ്റെ E = mc² എന്ന സമവാക്യം കാണില്ലായിരിക്കാം. പക്ഷെ സമയമെന്നത് പ്രപഞ്ചത്തിലെല്ലായിടത്തും ഒരുപോലെയല്ല എന്ന ആഴത്തിലുള്ള സത്യം പുരാതന ഗ്രന്ഥങ്ങൾക്കെല്ലാം അറിയാമായിരുന്നു. ഇതൊരു അത്ഭുതകരമായ സത്യം തന്നെയായിരുന്നു.
അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റിലൂടെ രേഖപ്പെടുത്തുകയാണെങ്കിൽ ഒരുപക്ഷെ അത് മറ്റൊരു വീഡിയോയ്ക്കുള്ള കാരണമായി മാറിയേക്കാം. നന്ദി.